ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും നൽകണേ. നിങ്ങൾ ഓരോ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നു, ലൈക്കും പ്രതീക്ഷിക്കുന്നു, സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളിൽ ഒരാളായി എന്നെയും കൂടെ കൂട്ടണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ നന്നായി മുടി എങ്ങനെ വളരും, അതിനെ എങ്ങനെ വളർത്തിയെടുക്കാം, അതാണ് എൻ്റെ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും നന്നായി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നമ്മൾ വീട്ടമ്മമാർ മുടി ഒരിക്കലും സംരക്ഷിക്കാൻ നമുക്ക് സമയം കിട്ടാതെ പോകുന്നുണ്ട്. എല്ലാവരും അല്ല, ചിലവർക്ക്. അപ്പോൾ ജോലി തിരക്കും കുട്ടികളെ ശ്രദ്ധിക്കുന്ന തിരക്ക് അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പോൾ വീട്ടമ്മമാർക്ക് ഈ വീഡിയോ നന്നായി ഉപകാരപ്പെടും. നിങ്ങളിത് അവസാനം വരെ, ഈ വീഡിയോ അവസാനം വരെ കാണണം. നിങ്ങൾക്ക് നന്നായി ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഇതിന് അത്ര പാട് സമയം നമുക്ക് മാറ്റി വെക്കണ്ട, ചെറിയ സമയം മതി. ഒരു രൂപ പോലും നമുക്കിതിനു വേണ്ടി ആവശ്യമില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് നമ്മുടെ മുടിയെ നന്നായി നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതിനു വേണ്ടി നമുക്ക് ചെമ്പരത്തി പൂവ് ആവശ്യമാണ്. ചെമ്പരത്തി പൂവില്ലെങ്കിൽ മൊട്ട് കിട്ടിയാലും മതി, ആ മൊട്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ വീട്ടിൽ തന്നെയുള്ള നാടൻ കറിവേപ്പില ഏറ്റവും ഉത്തമം. മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന കറിവേപ്പില ഉപയോഗിക്കരുത് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്കിൽ നാട്ടിൽ തന്നെ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കറിവേപ്പില ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തവർ മാത്രം മാർക്കറ്റിൽ കറിവേപ്പില ഉപയോഗിക്കണ്ടു. പിന്നെ ചെമ്പരത്തി പൂവ്, കറിവേപ്പില, നാടൻ മഞ്ഞൾ കിട്ടുമെങ്കിൽ നാടൻ മഞ്ഞളും അതിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എനിക്ക് നാടൻ മഞ്ഞൾ ഇല്ല, അത് ഞാൻ പൊടിച്ച പാക്കറ്റ് മഞ്ഞളായതുകൊണ്ട് ഞാനിത് ഉപയോഗിക്കുന്നില്ല. നിങ്ങൾക്ക് നാടൻ മഞ്ഞൾ കിട്ടുമെങ്കിൽ അത് ഇതിൽ ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ ചേർക്കേണ്ടത്? കറിവേപ്പില, നാടൻ മഞ്ഞൾ, ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവ് മൊട്ട് ഉപയോഗിക്കുക. കറിവേപ്പില ഉപയോഗിക്കുമ്പോൾ തണ്ട് നമുക്ക് വേണ്ട, അതിൻ്റെ കമ്പ് നമ്മൾ മാറ്റുക, ഇല മാത്രമേ നമുക്ക് വേണ്ടൂ. പിന്നെ വെളിച്ചെണ്ണയും നമുക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടിയ, നല്ല വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കൊപ്പര ആട്ടിയപ്പാട് കിട്ടുന്ന വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല ഉത്തമമാണ്. ബാക്കി വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് ഞാൻ പറയുന്നില്ല, അത് ഉപയോഗിക്കാം. നമ്മൾ വീട്ടിൽ തന്നെ കൊപ്പര കൊടുത്ത് ആട്ടിയിട്ട് കിട്ടുന്ന വെളിച്ചെണ്ണയെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണയും കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, നാടൻ മഞ്ഞൾ, ഇതൊക്കെയാണ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്.
അപ്പോൾ ഞാൻ ഈ ചെമ്പരത്തി പൂവ് ഇതുപോലെ ഇതളാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതളാക്കി എടുത്താൽ നമുക്ക് എളുപ്പത്തിൽ ഇത് നീരാറ്റിയിട്ട് എടുക്കാൻ പറ്റും. ഇത് എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അധികം ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. ഇത് ചെയ്യാത്തവർക്ക് കൂടി ഒന്ന് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഒരു വീഡിയോ എടുക്കുകയോ ഒന്നല്ല. ഞാൻ നിത്യം ഉപയോഗിക്കുന്ന സാധനം അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പില ഞാൻ പുഴുക്കളെല്ലാം കളഞ്ഞിട്ട് ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നല്ല പുഴുക്കളെ ശല്യമുണ്ട്. നമ്മൾ പോലും കാണാത്ത ചെറിയ പുഴുക്കൾ ഇലയിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇല ഓരോന്നായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ സൂക്ഷിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ പുഴുക്കളെ ശല്യം. അപ്പോൾ നമ്മൾ എന്ത് വേണം, ഇതൊക്കെ നീരാറ്റി നന്നായി തലയോട്ടിൽ മുടിക്ക് അങ്ങനെ മുടിക്ക് തേച്ച് കൊടുക്കരുതെന്നല്ല, മുടിക്ക് തേക്കുന്നതിനെക്കാട്ടി നന്നായി നമ്മൾ എന്ത് വേണം, ഈ തലയോട്ട് നന്നായി മസാജ് ചെയ്ത് കൊടുക്കണം. ഞാൻ കൂടുതൽ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂ കുറവായതുകൊണ്ടാണ് കറിവേപ്പില കിട്ടിയത് ഉപയോഗിച്ചത്. എത്രയും കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവും കിട്ടുമോ അത്രയും നല്ലതാണ്. പിന്നെ ഈ വെളിച്ചെണ്ണ നീരാറ്റിയാൽ നമുക്ക് വെളിച്ചെണ്ണ അങ്ങനെ കിട്ടില്ല. കറിവേപ്പിലയും ഈ ചെമ്പരത്തി പൂവിലുമാണ് ഈ വെളിച്ചെണ്ണ ഉണ്ടാവുക. അപ്പോൾ അത് മാത്രം നമ്മൾ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് കിട്ടുള്ളൂ. വെളിച്ചെണ്ണ കുറവായിരിക്കും. പിന്നെ ഇത് കുറേ ദിവസത്തേക്ക്, ഇപ്പോൾ ഒരാഴ്ചത്തേക്കെല്ലാം അങ്ങനെ വേണ്ടുന്നവർ ഇത് നന്നായി വെളിച്ചെണ്ണ നീരാറ്റി കഴിഞ്ഞിട്ടാണ്, നീരാറ്റാതെ ചൂടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ നീരാറ്റുക എന്ന് പറയും. പക്ഷേ എല്ലാവർക്കും എല്ലാ ഭാഷകളും എല്ലാ സ്ഥലങ്ങളിലും ഒരുപോലെയല്ല. ഈ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് നല്ല തിളച്ച വെളിച്ചെണ്ണയിൽ കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, നാടൻ മഞ്ഞളുണ്ടെങ്കിൽ നാടൻ മഞ്ഞൾ ഇതൊക്കെ ഇട്ട് നന്നായി ചൂടായി ആ വെളിച്ചെണ്ണയിലെ വെള്ളവും പൂക്കളെ വെള്ളവും കറിവേപ്പില എല്ലാത്തിൻ്റെ വെള്ളമെല്ലാം വറ്റി നന്നായി വെള്ളം വറ്റി കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രമേ നമ്മളിത് എടുക്കാത്തൂ. എന്നിട്ട് നന്നായി ചൂട് തണിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാനും പാടുള്ളൂ. ഒരാഴ്ചത്തേക്കെല്ലാം വേണ്ടുന്നവർ ബോട്ടിലുണ്ടെങ്കിൽ ബോട്ടിലേക്ക് മാറ്റി വെക്കാം, അതിന് കുഴപ്പമില്ല, പിന്നെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഒരു ദിവസത്തേക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് കുറച്ച് വെളിച്ചെണ്ണയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് കുറച്ചേ കിട്ടിയില്ല, ഇത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിൽ വെളിച്ചെണ്ണ ഉണ്ടാവും, അങ്ങനെ കാണില്ല. നമ്മൾ ഈ പൂക്കളും ഇതൊക്കെയാണ് കാണുന്നുള്ളൂ. ചെമ്പരത്തി പൂവിൻ്റെതും കറിവേപ്പില ഇതാണ് ഇതിപ്പോൾ നമുക്ക് വാട്ടിയെടുത്ത പോലെ തന്നെ ഉള്ളത്. പക്ഷെ കൂടുതൽ വെളിച്ചെണ്ണ എടുക്കുന്നവർക്ക് വെളിച്ചെണ്ണ കിട്ടും. എനിക്ക് ആകെ ഇത്രയേ കിട്ടിയുള്ളൂ. നന്നായി ചൂട് തണിഞ്ഞതിന് ശേഷമേ നമ്മളിത് തലയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഞാൻ ഇത് ചൂട് തണിഞ്ഞ് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തലയിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ മസാജ് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നേരിട്ട് ഞാൻ കാണിച്ചു തരുന്നത് ഇത് വീഡിയോക്ക് വേണ്ടി എടുത്തതാണോ സംശയിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ നിത്യം ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ടാണ് ഞാൻ നേരിട്ട് തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരുന്നത്, എൻ്റെ തലയിലേക്ക് മസാജ് ചെയ്യുന്നത്. പിന്നെ ഒരു 6 മാസം നിങ്ങളിത് തുടർച്ചയായി ഉപയോഗിക്കുന്നതാണെങ്കിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരു സംശയവും വേണ്ട, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഞാനിത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു സംശയവും ആർക്കും വേണ്ട, ഇത് വീഡിയോക്ക് വേണ്ടി എടുത്തതാണോ, ഇത് ഉപയോഗിക്കാൻ പാടില്ലേ, അങ്ങനെയൊന്നും ആർക്കും ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കായും വലിയവർക്കും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നന്നായി ഇത് ഉപയോഗിച്ചാൽ നമുക്ക് ഒരു 6 മാസം തുടർച്ചയായി ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നല്ല റിസൾട്ടായിരിക്കും. വെളിച്ചെണ്ണ നന്നായി മസാജ് ചെയ്ത് അപ്പോൾ തന്നെ കുളിക്കാൻ പാടില്ല. ഒരു അരമണിക്കൂറൊന്നും കഴിഞ്ഞിട്ടേ കുളിക്കണ്ടു. ഈ വെളിച്ചെണ്ണ നമ്മൾ തലയിൽ നന്നായി പിടിച്ചോട്ടെ. അരമണിക്കൂർ പറ്റില്ലെങ്കിൽ കാ മണിക്കൂറെങ്കിലും ഈ വെളിച്ചെണ്ണ തലയിൽ പിടിച്ചോട്ടെ. തലയിൽ തേച്ച് അപ്പോൾ തന്നെ കുളിക്കരുത്. കുളിക്കാൻ പോകുമ്പോൾ തലയിൽ തേക്കാനും പാടില്ല. തലയിൽ തേച്ച് ഒരു കാ മണിക്കൂറും കഴിഞ്ഞിട്ട് മാത്രമേ കുളിക്കാൻ പോവുള്ളൂ.